Hi friends, Kannur University degree first allotment പ്രസിദ്ധീകരിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് സമയമായി പ്രസിദ്ധീകരിച്ചിട്ട്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന്. കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ സോറി, അലോട്ട്മെൻറ്റ് ഇല്ല എന്ന രീതിയിൽ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ചിലപ്പോഴത് ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവരുണ്ടാവും, സെക്കൻഡ് കിട്ടിയവരുണ്ടാവും, താഴോട്ട് കിട്ടിയവരുണ്ടാവും. എന്തായാലും ഏത് ഓപ്ഷൻ, എത്രാമത്തെ ഓപ്ഷൻ കിട്ടിയവരാണെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിഷ്കർഷിച്ചിരിക്കുന്ന യൂണിവേഴ്സിറ്റി നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഫീസ് നിങ്ങൾ അടച്ചിരിക്കണം. ജനറൽ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും 990 രൂപയാണ് ഫീസ്. SC ST കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 925 രൂപയാണ് ഫീസ്. എത്ര ഫീസ് അടക്കണം എന്നൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രമോ അങ്ങനെയുള്ളൊരു സെൻറ്റർ വഴി ചെയ്യുന്നതായിരിക്കും. അവർ നിഷ്പ്രയാസം എത്രയും പെട്ടെന്ന് അവർ ചെയ്തു തരും, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അവർക്ക് പൈസ കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് ഡീറ്റെയിൽ ആയിട്ട് അവിടെ താഴെ പറയുന്നുണ്ടാവും. അത് പ്രകാരം നിങ്ങൾ ഫീസ് അടക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആവട്ടെ, കോഴ്സാവട്ടെ, കോളേജ് ആവട്ടെ, അല്ലാത്തതാവട്ടെ, നിർബന്ധമായും ഫീസ് അടച്ചിരിക്കണം. നിശ്ചിത സമയത്തിനുള്ളിൽ ഫീസ് അടക്കാത്തവർ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും പുറത്തായി പോകുന്നതായിരിക്കും. നമുക്കറിയാം, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ കോളേജ് ജോയിനിങ് ഇല്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. അപ്പോഴേ ഇപ്പോൾ നമ്മൾ ഫീസ് അടച്ച് വെയിറ്റ് ചെയ്യുക, അടുത്ത അലോട്ട്മെൻറ്റിൽ നമുക്ക് ഹയർ ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും അഥവാ ഇത് തന്നെയാണ് വന്നതെങ്കിൽ നമ്മളോട് കോളേജ് ജോയിൻ ചെയ്യേണ്ട സമയത്ത് പോയി ജോയിൻ ചെയ്യുക. വീണ്ടും അലോട്ട്മെൻറ്റ് വരും. അപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട കിട്ടുവാണെങ്കിൽ അപ്പോഴും നമുക്ക് മാറിപ്പോവാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടാത്തവരുണ്ട്, കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴേക്കും നമുക്ക് വലിയൊരു മാറ്റം ഈ അലോട്ട്മെൻറ്റിൽ നിന്ന് വരാനില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെയാണ് കണ്ടത്. എങ്കിലും ഫീസ് അടക്കാതെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്തായി പോയവരൊക്കെ ഉണ്ടാവും. അപ്പോഴേ വേക്കൻസിക്ക് അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് കൂടുതൽ മുകളിലോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കിട്ടിയവർ നിർബന്ധമായി ഫീസ് അടക്കുക, കിട്ടാത്തവർ വെയിറ്റ് ചെയ്യാന്നേ പറയാനുള്ളൂ. ഇപ്പോൾ പുതിയ ഓപ്ഷൻസൊന്നും നമുക്ക് ആഡ് ചെയ്യാനൊന്നും പറ്റില്ല. റീഅറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റുമോയെന്ന് അതങ്ങനെയൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാതെ പുതുതായി ആഡ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല.